നമഃ. ഓം ശംഭാലേശ്വരായ നമഃ. ഓം ശരവണപ്രിയായ നമഃ.
ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അദ്ദേഹത്തിൻ്റെ വിശ്വാസികളായ എല്ലാവർക്കും മഹാനായ യോഗീശ്വരൻ്റെ പേരിലും ഈ പരമഗുരുവിൻ്റെ പേരിലും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം, എൻ്റെ അടുത്ത് പലരും മെസ്സേജായിട്ടും ഫോണുകളായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്യുന്ന എല്ലാ ആത്മാക്കളും താഴ്ന്ന തലത്തിലാണോ എത്തിപ്പെടുന്നതെന്നുള്ളൊരു സംശയം എല്ലാവരും ഉന്നയിച്ചിരുന്നു. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സംശയമായിരുന്നു. പക്ഷേ യാദൃച്ഛികമായിട്ടാണെന്നെങ്കിലും വളരെ പ്രാക്ടിക്കലി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പ്രാക്ടിക്കലി മീൻസ് യോഗീശ്വരൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ക്ലാരിറ്റി അദ്ദേഹം വരുത്തുന്നുണ്ട്. അതുപോലെയാണ് അദ്ദേഹം അതിനുള്ളൊരു മറുപടി എനിക്ക് നൽകിയത്. സത്യം പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇന്ന് ചിന്തിച്ചു പോയി, ഇത്രയും ക്ലിയറായിട്ടാണല്ലോ ഇദ്ദേഹം എനിക്കിതിനുള്ള മറുപടികൾ തരുന്നതെന്നുള്ളത്. കാരണം നമ്മൾ മനുഷ്യരാണ്. നമ്മൾ മനുഷ്യർ പൂർണ്ണമാവണമെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലി എന്തെങ്കിലും ഒരു തെളിവ് വരണം. അല്ലാതെ നമ്മളൊന്നും ഒരിക്കലും അത് വിശ്വസിക്കാറില്ല. എന്നെ സംബന്ധിച്ചിപ്പോൾ അങ്ങനെയല്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യക്കും പരിപൂർണമായ വിശ്വാസമാണ്, അതിനൊരു മാറ്റമില്ല. പക്ഷേ പല അവസരങ്ങളിലും മനുഷ്യനെന്നുള്ള ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് പലർക്കും പല പല ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, അതെന്താ അങ്ങനെ, ഇതെന്തിങ്ങനെ. നമ്മൾ മനുഷ്യ സഹജമാണ് അങ്ങനെയുള്ള ഡൗട്ടുകൾ വരാൻ. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ശനിയാ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആണെന്ന് തോന്നുന്നു, ശനിയാഴ്ചയാണെന്നാണ് എൻ്റെ ഒരു വിചാരം, ഒരു ഇത്. ഒരു ഏഴ് മണി, ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്ക് നമ്മുടെ ഒരു എൻ്റെ വീട്ടിനടുത്തുള്ളൊരു ഡിവോട്ടി ആയ ഒരു അമ്മയുണ്ട്. ആ അമ്മ ഒരു അമ്മയുടെ ഒരു ഫ്രണ്ടുമായിട്ട് എൻ്റെ വീട്ടിൽ വന്നു. ആ അമ്മ രണ്ടുപേരും വന്നു. ഞാൻ അവർ അവരെൻ്റെ വീട്ടിൽ വന്നിരുന്നു. എന്നെ കണ്ട് ഞാൻ നമസ്കാരം എല്ലാവരും ഇരുന്നു. അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ നോക്കി, ഒരു വളരെ മുഖത്ത് വളരെയധികം ദുഃഖത്തോടു കൂടിയുള്ള ഒരു അമ്മ വന്നിരിക്കുക, എൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ഈ അമ്മ ഈ കൊണ്ടുവന്ന അമ്മയോട് എന്തോ പറഞ്ഞു കാതിൽ. അപ്പോൾ അമ്മയ്ക്ക് പറയാൻ മടിയുള്ളതുകൊണ്ടായിരിക്കണം. അമ്മ അപ്പം അമ്മ ആ അമ്മ കൊണ്ടുവന്ന അമ്മ പറഞ്ഞു, ഇല്ല നീ തന്നെ പറയ്, അതിനിപ്പോൾ എന്താ സാറ് കാര്യങ്ങളറിയാം, നീ പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ എന്താ കാര്യം? അപ്പോൾ ഈ കൊണ്ടുവന്ന അമ്മ പറഞ്ഞു, സാറേ ഇവരുടെ മകൻ ഈ ഭൂമി വിട്ട്, ശരീരം ഭൂമി വിട്ട് പോയിട്ട് പോയി. ഇവരിന്നും അതേ അവൻ്റെ ആ ഒരു സമാധി കണക്ക്, അതായത് അദ്ദേഹത്തെ ആ മകനെ അവർ അടക്കമാണ് ചെയ്തത്. അടക്കം ചെയ്ത് സമാധി കണക്ക് കെട്ടി അവിടെ ഷീറ്റും ഇട്ട് ചുറ്റും ലൈറ്റും ഇട്ട് വലിയൊരു ഹാള് കണക്കാക്കിയിട്ട് അവിടെയാണ് നിങ്ങുന്നതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മേനെ ഇങ്ങനെ നോക്കി. അപ്പോൾ അമ്മ എന്നെയും നോക്കി. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് കാര്യം തിരക്കി, എന്താണ് അമ്മ? അപ്പോൾ അമ്മ പറഞ്ഞത്, അവരുടെ മകന് പതിനാല് വയസ്സുള്ളപ്പോൾ ആ മകൻ അവർ താമസിച്ചിരുന്ന വാടക വീട്ടിൽ തൂങ്ങി തൂങ്ങി നിൽക്കുന്ന രംഗം ആണ് കാണുന്നത് എന്ന് പറഞ്ഞു. തൂങ്ങി മരിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഇവിടെ വന്നത് എന്തുകൊണ്ടാണ്? സാറേ, എന്തുകൊണ്ടാണ് എൻ്റെ മകൻ അങ്ങനെ ചെയ്തത്, അതെനിക്ക് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയെ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു കുറേ സമയം, ആ അമ്മയുടെ ദുഃഖം. ഞാൻ അമ്മയോട് ചോദിച്ചു, എത്ര വയസ്സായി അമ്മയ്ക്ക്? നാൽപ്പത് വയസ്സായിരുന്നു. പക്ഷേ കണ്ടാൽ ഏകദേശം ഒരു അൻപത് വയസ്സിന് പുറത്ത് പ്രായം തോന്നി. ഒരുപക്ഷെ ആ മകൻ പോയതിൻ്റെ വിഷമം കൊണ്ടും ആ ഒരു വ്യസനത കൊണ്ടും ആയിരിക്കണം അമ്മ അത്രയും ടയേർഡായിട്ട്. സത്യസന്ധമായ കാര്യമാണ്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. നമ്മുടെ മക്കൾ ഈ ഭൂമി വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ പരം ദുഃഖവും നമ്മുടെ സന്തോഷവും എല്ലാം അവിടെ നശിക്കുകയാണ്. സത്യസന്ധമായ കാര്യമാണ്. ഒരു മകനോ ഒരു മകളോ നഷ്ടപ്പെട്ട ഒരു അമ്മയോടോ ഒരു അച്ഛനോടോ ചോദിച്ചാൽ അതിൻ്റെ ഒറിജിനാലിറ്റി അവർക്കും അവർ പറയും. ഈ ലോകത്തെ എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒറ്റ വേടേ ഉള്ളൂ, ഈ ഭൂമിയിലെ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം നമ്മുടെ മകനോ മകളോ നമ്മളെ വിട്ടു പോകുന്നത് തന്നെയാണ് ഈ ലോകത്ത് നമുക്ക് മാതാപിതാക്കൾക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത സംഭവം. ബാക്കി എന്തും നമുക്ക് താങ്ങാം, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ഉണ്ടാവും, അത് തിരിച്ചു കിട്ടും. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് തിരിച്ചു കിട്ടില്ല. ഞാനും ആ വഴിയിലൂടെ സഞ്ചരിച്ചത് കൊണ്ടായിരിക്കാം ആ അമ്മയുടെ വിഷമം പെട്ടെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഞാൻ അമ്മയെ തന്നെ ഇങ്ങനെ, അപ്പോൾ അമ്മ എന്നോട് വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് സാറേ എൻ്റെ മകൻ ഈ പതിനാലാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടു പോയതെന്ന് ചോദിച്ചു. ഞാൻ വീണ്ടും അമ്മേനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ യോഗീശ്വരൻ കണക്റ്റാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വളരെ വിഷമത്തോടുകൂടി എന്തുകൊണ്ടോ അദ്ദേഹം കണക്റ്റായി. കണക്റ്റായിട്ട് ഞാൻ ആ അമ്മയോട് ചോദിച്ചു, എന്താണ് അന്നുണ്ടായ സംഭവം? അപ്പോൾ അമ്മ പറയുന്നത് വെച്ചാൽ ഈ അമ്മയ്ക്ക് ഇനിയൊരു മൂന്ന് മക്കളാണ്. അതിൽ ഏറ്റവും മൂത്തൊരു മോൻ, ഇളയത് ഈ കുട്ടി, അതിൻ്റെ ഇളയൊരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പം ഈ ഇളയ മകൻ, ഈ കുട്ടിക്ക് അന്ന് എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്ന സമയമാണ്. പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് ഈ മകൻ ഈ അമ്മയോട് പറഞ്ഞു, എനിക്ക് പെൻസിലും റബ്ബറും എല്ലാം വേണം, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി പെൻസിലും റബ്ബറും വാങ്ങിയിട്ട് വരൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് വിട്ടിട്ട് ആ ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിലാണ് ഈ മകൻ കയറി തൂങ്ങിയിരിക്കുന്നത്. അമ്മ വീണ്ടും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സാർ എൻ്റെ മകൻ അങ്ങനെ ഒരു ഇത് വന്നത്? അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തെങ്കിലും ക്ലൂ അവൻ്റെ റൂമിൽ നിന്ന് കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാറേ, ഒന്നുമില്ല, ഞാൻ അവൻ്റെ റൂമെല്ലാം പരിശോധിച്ചു, ഏതൊരു വിധ ഇതും കിട്ടിയിട്ടില്ല, അവനങ്ങനെ ഒരു സ്വഭാവം ഉള്ളൊരു കുട്ടിയല്ല, നല്ലൊരു കുട്ടിയാണവൻ എന്നൊക്കെ പറഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് ഒരുപാട് വാചാലമായിട്ട് ആ കുട്ടിയെ പറ്റി പറഞ്ഞ് അവനെ വളർത്തിയ കഷ്ടപ്പാട്, അവനെ കൊണ്ട് നടന്ന കാര്യങ്ങൾ, അമ്മ സത്യത്തിൽ ഒരു മാതൃഹൃദയം തുറന്ന് എന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ എനിക്ക് ഒരുപക്ഷെ ഞാൻ അമ്മ പറയുന്നതെല്ലാം വളരെ ഇതായിട്ട് കേൾക്കുന്നതുകൊണ്ടായിരിക്കണം അമ്മ അത്രയും മനസ്സ് തുറക്കാൻ കാണിച്ചതെന്ന് തോന്നുന്നു. കാരണം എനിക്കറിയാമല്ലോ, ഞാൻ ആ ദുഃഖത്തിലൂടെ കടന്നുപോയൊരു വ്യക്തിയായതുകൊണ്ട് അമ്മയുടെ ദുഃഖം എനിക്ക് ക്ലിയറായിട്ട് അറിയാൻ കഴിയുമായിരുന്നു. ഞാൻ അമ്മ പറയുന്നതെല്ലാം വളരെ സാവധാനം വളരെ നിറഞ്ഞ മനസ്സോടുകൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് അമ്മ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, ഈ മകൻ്റെ വളർച്ചയെപ്പറ്റി, ഇവൻ എങ്ങനെ എങ്ങനെയാണ് ഇവനെ വളർത്തിയതെന്നെല്ലാം പറഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അദ്ദേഹം പോയതിനെപ്പറ്റി അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല സാർ. അതിന് അവൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മളടുത്ത് വളരെ പ്രസന്നമായിട്ട് വളരെ ചിരിച്ച മുഖത്തോടുകൂടി സംസാരിച്ച മുഖമാണ് എനിക്കിന്നും ഓർമ്മ. പക്ഷെ എന്തിനവനത് ചെയ്തു എന്ന് എനിക്കിന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് യോഗീശ്വരൻ കണക്റ്റായിട്ട് എന്നോട് പറഞ്ഞ, അച്ഛാ, ഈ ഈ മകൻ പോയിരിക്കുന്നത് ഒരാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അമ്മേ, നിങ്ങൾ ഈ വീട്ടിൽ വന്നിട്ട് എത്ര നാളായി? അപ്പം അമ്മ പറഞ്ഞു, ഇത്ര ഇത്ര ദിവസമായി. ഞാൻ ചോദിച്ചു, ഇവിടെ നിങ്ങൾക്ക് യാദൃച്ഛികമായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ നടന്നതായിട്ട് ഓർമ്മയില്ല? ഞാൻ പറഞ്ഞു, ഇവിടെ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ യോഗീശ്വരൻ ആളോട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിനു മുമ്പ് ആ വീട്ടിലുള്ള ആൾ മരിച്ചു പോയിട്ടുണ്ട്. ആ മരിച്ച ആളിൻ്റെ ആ ഒരു എനർജിയാണ് ഇതേ ഈ പയ്യൻ്റെ അല്ലെങ്കിൽ ഈ മരിച്ചുപോയ കുട്ടിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്തിട്ടാണ് ഇത് ചെയ്യിപ്പിച്ചിരിക്കുന്നതെന്ന് യോഗീശ്വരൻ എനിക്ക് ഇൻറ്റ്യൂഷൻ തന്നുകൊണ്ടാണ് ഞാൻ അമ്മയോട് അങ്ങനെ ചോദിച്ചത്. അപ്പം അമ്മ പറഞ്ഞില്ല, ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല സാറേ. പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ അവിടെ ഒരു പയ്യൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇരുപത് വയസ്സോ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ അവിടെ അവനിങ്ങനെ തൂങ്ങിച്ചത്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലാണ് അവരിവിടെ വരുന്നതിന് മുമ്പ് താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആ ഒരു എനർജിയാണ് നിങ്ങളുടെ മകനെ കൊണ്ടുപോയതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പ് എപ്പോഴെങ്കിലും അവൻ ആത്മഹത്യ ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവണത കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഇങ്ങനെ ഓർത്തെടുക്കുന്ന പോലെ എന്നോട് പറഞ്ഞു, ശരിയാണ് സാർ, ആ വീട്ടിൽ വെച്ച്, അതായത് ഇവിടെ ഇതിനു മുമ്പ് ആ പയ്യൻ തൂങ്ങിച്ചത്ത വീട്ടിൽ, അതായത് പണ്ട് ഞാൻ പറഞ്ഞില്ല ഒരു ഒരു എനർജി ആ ഇത് ഇപ്പോൾ ഇവർ താമസിക്കുന്നതിന് മുമ്പ് താമസിച്ചത് അവിടെ തന്നെ ഒരു പയ്യൻ ഇതിന് മുമ്പ് തൂങ്ങിച്ചത്തു എന്ന് പറഞ്ഞു. ആ വീട്ടിൽ വെച്ച് ഈ പയ്യൻ, ഈ മരിച്ചു പോയ അമ്മയുടെ പതിനാല് വയസ്സായ മോൻ, ഇവരുടെ ബെഡ് തീയിട്ടെന്നാണ് പറയുന്നത്. ബെഡ് തീയിട്ട് ആളുകളെല്ലാം ഓടിക്കൂടി അത് അണച്ചപ്പോൾ അവൻ അവനോട് അമ്മ ചോദിച്ചു, മോനെ നീ എന്തിനാണ് ഇത് ചെയ്തത്? അത് ചേട്ടൻ വന്ന് എന്നോട് പറഞ്ഞു തീയിടാൻ പറഞ്ഞു, ഞാൻ തീയിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അന്ന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കിച്ചിട്ടുണ്ടെന്ന്? ഇല്ല, അത് വീട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു അത് അവൻ്റെ മാനസിക വിഭ്രാന്തി കൊണ്ട് അവൻ ചെയ്തതാണ്, നീ നീ ഇതിൻ്റെ പിറകെ ഒന്നും പോകണ്ട, ആളുകൾ പറയും ഇനി കൊച്ചിന് ഭ്രാന്താണെന്ന് പറയും, അതുകൊണ്ട് നീ അതങ്ങ് വിട്ടു, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചില്ല സാർ. ഞാൻ പിന്നെ ചോദിച്ചു, എപ്പോഴെങ്കിലും ഈ മകൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ ഇങ്ങനെ എന്തെങ്കിലും കാണുന്നതായിട്ടോ എന്നൊക്കെ? അപ്പോൾ അമ്മ പറഞ്ഞു, ഇടയ്ക്ക് ഇവൻ പറയാറുണ്ടായിരുന്നു, അമ്മേ ചേട്ടൻ വന്ന് എന്നെ വിളിക്കുന്നു, കൂടെ ചെല്ലാൻ പറയുന്നു എന്നൊക്കെ പറയാറുണ്ടെന്ന്. പക്ഷേ ഞാൻ അപ്പോഴൊക്കെ അവനെ തമാശ രൂപേണ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം വ്യക്തമായി. ആ ഒരു ആത്മാവിൻ്റെ ഒരു ഇൻഫ്ലുവൻസിൽ വളങ്ങി വഴങ്ങിയിട്ടാണ് ഈ പയ്യൻ, ഈ മകൻ, ഈ പതിനാല് വയസ്സായ മകൻ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഞാൻ യോഗീശ്വരനോട് ഇങ്ങനെ ചോദിച്ചു, മോനെ, ഈ കുട്ടി ഇപ്പോഴും ആ അമ്മയെ വിട്ട് പോയിട്ടില്ല. ഏഴ് വർഷവും നാല് മാസവുമായി ഈ കുട്ടി ഈ ഭൂമി വിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം ഉപേക്ഷിച്ച് വിട്ടു. പക്ഷേ ഇപ്പോഴും ആ ആത്മാവ് ആ അമ്മയെ വിട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ യോഗീശ്വരനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മോനെ അത്? അപ്പോഴാണ് യോഗീശ്വരൻ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്, അച്ഛാ, ആ കുട്ടിയുടെ ആത്മാവ് താഴ്ന്ന തലത്തിൽ എത്തിയിട്ടില്ല. ആ കുട്ടിയുടെ ആത്മാവ് ഇപ്പോഴും നാലാമത്തെ തലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആ കുട്ടി അറിഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തതല്ല, ആ കുട്ടി ഒരു ആത്മാവിൻ്റെ പ്രേരണ കൊണ്ട് അത് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കലും ആ കുറ്റം അവന്മേൽ ചുമർത്താൻ കഴിയില്ല. ഒരാളിൻ്റെ പ്രേരണ കൊണ്ട് നമ്മളൊരു ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൻ്റെ കുറെയെല്ലാം പാപഭാരം ആ വ്യക്തിയിലും ചെന്ന് പതിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ആ ആ ആത്മാവിന് ഇതിൻ്റെ ഇത് കിട്ടില്ലേ മോനെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ആൾറെഡി ആ ആത്മാവ്, അതായത് ഈ കുട്ടിയിൽ വന്ന് പ്രേരണ ചെലുത്തിയ ആത്മാവ് ഇപ്പോഴും താഴ്ന്ന തലത്തിൽ തന്നെയാണ്. അദ്ദേഹം ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തലത്തിലാണ്. അപ്പോൾ ഇവരവിടെ പോയി താമസിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടിയുടെ ഫ്രീക്വൻസിയും ആ മന ആ തൂങ്ങിച്ചത്ത ആ ഒരു വ്യക്തിയുടെ ഫ്രീക്വൻസി തമ്മിൽ സെറ്റായപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് ഈ കുട്ടിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുകയും തുടർന്ന് അദ്ദേഹത്തിന് എന്താണോ ചെയ്യേണ്ടിയിരുന്നത് അതെല്ലാം അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇനിയും ഒരുപാട് പേരെ ഈ ഭൂമിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കൂടെ കൊണ്ടുപോകണമെന്നൊരു വാശിയോടുകൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിഞ്ഞത്. ആ ഒരു വാശി ഈ കുട്ടിയോട് കാണിച്ചു. അതുകൊണ്ടാണ് ഈ കുട്ടി ഇപ്പോഴും ആ നാലാമത്തെ തലത്തിൽ തന്നെ നിൽക്കുന്ന, പിന്നെ താഴ്ന്ന തലത്തിലോട്ട് പോകാത്തത്. നമ്മളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ മനുഷ്യർ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കാരണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു തെറ്റ് കാരണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അറിവില്ലായ്മ കാരണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റ് കാരണം ഒരാൾ ഒരു ആത്മഹത്യ വക്കിലേക്ക് നിങ്ങൾ തള്ളിവിട്ടാൽ തീർച്ചയായിട്ടും ആ ഒരു ശാപം അല്ലെങ്കിൽ ആ ഒരു ആത്മാ ആ ആത്മാവിന് ഇപ്പോൾ ഒരു പക്ഷേ താഴ്ന്ന തലത്തിലേക്കായിരിക്കില്ല പോകുന്നത്, നിങ്ങളുടെ ആത്മാവായിരിക്കും തീർച്ചയായും താഴ്ന്ന തലത്തിലോട്ട് പോകുന്നത്. അതിനൊരു മാറ്റമില്ല. ഇതിൽ നിന്നും അദ്ദേഹം എനിക്ക് വ്യക്തമാക്കി തന്നു, നമ്മൾ കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിയെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കാൻ നമ്മളായിട്ടൊരു കാരണമുണ്ടായാൽ എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടായാൽ ആ ഒരു പാപം അല്ലെങ്കിൽ ആ ഒരു ദോഷം നമ്മുടെ ആത്മാവിനായിരിക്കും സംഭവിക്കുക. അപ്പോൾ നമ്മുടെ ആത്മാവ് ഒരു പക്ഷേ നമ്മൾ എത്ര ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്താലും എത്ര ആത്മാവിൻ്റെ തലമുയർത്തിയിട്ട് പോയാലും ആ പരലോകത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ആത്മാവ് എത്തിപ്പെടുന്ന താഴ്ന്ന തലത്തിലോട്ടായിരിക്കും. കാരണം നമ്മളിങ്ങനെ ഒരു ആത്മാവിനെ ദ്രോഹിച്ച് അവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിൻ്റെ ഫലമായാണ് നമുക്കത് അവർ ആത്മഹത്യ ചെയ്തതെന്ന് അവിടെ അറിയാൻ പറ്റും. പരലോകത്ത് ഇതെല്ലാം അറിയാവുന്ന ഒരാളുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും നമുക്ക് വിധിക്കുന്ന വിധി ഇതായിരിക്കും, നമ്മുടെ ആത്മാവ് താഴ്ന്ന തലത്തിലോട്ട് പോകും. അതേ അതിനാൽ ഈ വീഡിയോ കാണുന്നവരെല്ലാം പ്രത്യേകം മനസ്സിലാക്കുക, നമ്മളായിട്ട് ഒരു മനുഷ്യൻ്റെയും ഒരു ആത്മാവിൻ്റെയും ശാപം വാങ്ങിക്കാതിരിക്കുക. മാക്സിമം ആത്മാവിൻ്റെ ശാപം വാങ്ങിക്കാനേ പാടില്ല. ഒരു ആത്മാവിനെ നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് ചതിക്കുകയോ വഞ്ചിക്കുകയോ ദുഃഖിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആത്മാവിൻ്റെ ശാപം നമ്മളെ ആത്മാവിലോട്ട് വരികയും നമ്മൾ ഈ ഭൂമി വിട്ട് പോകുന്ന സമയത്ത് ആ ശാപം അവിടെ തന്നെ തങ്ങി നിൽക്കുകയും നമ്മൾ പരലോകത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്കത് അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കാരണം ആരുടെയും ഒരു ആത്മാവിനും വേദനകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കി തന്നു എന്നുള്ളത് അതിനനുസൃതമായി ഈ ഈ അമ്മ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അമ്മയടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മയുടെ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. അമ്മ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ ഈ മകന് വേണ്ടി കർമ്മം ചെയ്തോ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാൻ കർമ്മം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല അമ്മ. അമ്മ പറയുന്നത് ഞാൻ എന്തിനാ മകന് വേണ്ടി കർമ്മം ചെയ്യണം, ആ മകൻ എൻ്റെ കൂടെ നിൽക്കട്ടെ, എൻ്റെ മകനാണ്, അവൻ എൻ്റെ കൂടെ നിൽക്കട്ടെ. ആ അമ്മയുടെ ആ ഒരു വാത്സല്യം സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സ്നേഹം തോന്നി ആ അമ്മയോട്, പ്രത്യേകമായൊരു സ്നേഹം, ഒരു മമതയും. കാരണം ആ അമ്മ പറയുന്ന ഒരു എൻ്റെ മകൻ എന്നെ വിട്ട് പോണ്ട, അവൻ എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ. ഈ ലോകത്ത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓടും, ബലിയിടാനും അതിടാനും ഇതിടാനും ഓടി ആ ആത്മാവിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ ഓരോരുത്തർ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോൾ സത്യത്തിൽ ആ അമ്മയോട് എനിക്ക് ബഹുമാനമാണ് തോന്നിയത്. നമ്മളെ വിശ്വസിച്ച്, നമ്മളെ സ്നേഹിച്ച്, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ആത്മാവിനെ പറഞ്ഞു വിടാൻ, അതിന് മോക്ഷം നൽകുക എന്നൊരു പേര് നൽകിയിട്ട് ഓടി നടന്ന് കണ്ട മന്ത്രവാദികളെ അവരെ ഇവരെയൊക്കെ കണ്ട് എങ്ങനെയെങ്കിലും അതിനെ ഈ ഭൂമിയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് പറഞ്ഞു വിടാൻ വേണ്ടി ഓടുന്ന ഈ ഒരു ലോകത്തിന് മുമ്പിൽ ആ അമ്മ ഒരു മാതൃക തന്നെയാണ് തീർച്ചയായിട്ടും. ആ അമ്മ പറയുന്ന ആ മകൻ എൻ്റെ കൂടെ നിൽക്കും. ആ അമ്മ ഇപ്പോഴും കിടക്കുന്നത് ആ മകൻ്റെ ആ കല്ലറയിലായിരിക്കും എപ്പോഴും മോസ്റ്റ്ലി എപ്പോഴും പോയി കളി കഴിക്കി കിടക്കുന്നത്. ആ മകന് വേണ്ടി ഇന്നും അമ്മ ആഹാരം ഉണ്ടാക്കി വെച്ച് ആ ആഹാരം ഈ അമ്മ കഴിക്കുമെന്നാണ് എന്നോട് പറയുന്നത്. സെയിം നമ്മളെന്താണോ ചെയ്തുകൊണ്ടിരുന്നതിലൊക്കെ തന്നെയാണ് ആ അമ്മയും ചെയ്യുന്നതെന്ന് കണ്ടപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. പക്ഷേ ആ അമ്മയുടെ മുമ്പിൽ എനിക്ക് കരയാൻ തോന്നിയില്ല. കാരണം ഞാൻ കരഞ്ഞാൽ വീണ്ടും ആ അമ്മ കര അമ്മ ആൾറെഡി അമ്മയുടെ കണ്ണ് രണ്ടും ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണണം. അമ്മയുടെ കണ്ണുനീരിങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ആ മോനെപ്പറ്റി പറയുമ്പോഴെല്ലാം ആ മാതൃഹൃദയം ഇങ്ങനെ തേങ്ങുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ വെച്ച് കരഞ്ഞില്ല. കാരണം ഞാൻ കരഞ്ഞാൽ വീണ്ടും അമ്മ ഇമോഷണലാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ നമ്മൾ കാണിച്ചു കൂട്ടുന്ന ചെറിയ തെറ്റുകൾ കാരണം ആരെങ്കിലും ആത്മഹത്യയോ അല്ലെങ്കിൽ അവരെ മനസ്സ് വേദനിപ്പിക്കുകയോ അവർക്ക് എന്തെങ്കിലും അവരെ ആത്മാവിന് എന്തെങ്കിലും ക്ഷതമേറ്റാൽ അതിൻ്റെ ഫലം നമ്മൾ പരലോകത്ത് ചിലപ്പം ചിലപ്പം നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആരോടും നമ്മളായി കഴിയുന്ന രീതിയിൽ ആർക്കും ഒരു ശല്യവുമാവാതെ ഒരു ദ്രോഹവും വരുത്താതെ നമ്മൾ കാരണം ആരുടെ ജീവനും പോവാതിരിക്കാൻ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം ഇതൊരു അനുഭവ പാഠമാവട്ടെ. കാരണം അടുത്ത ദിവസം അതിനുള്ള പ്രൂഫും അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഒരാത്മാവ് ഈ ഭൂമി വിട്ട് പോകുമ്പോൾ എന്തിലാണോ അത് സ്റ്റക്കായി നിൽക്കുന്നത്. ഇപ്പം അവസാനമായിട്ട് അതിലെന്തിലെങ്കിലും ഒന്നിൽ സ്റ്റക്കായി നിന്നാൽ ആത്മാവ് ഭൂമി വിട്ട് പോവില്ല. ആ ആത്മാവ് ഈ ഭൂമി തന്നെ നിൽക്കും. അത് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമേ അതിന് ഈ ഭൂമി വിട്ട് പോകാൻ കഴിയുള്ളൂ. അത് അങ്ങനെയാണ്. അവസാന നിമിഷം അതിൽ ഏതിനാണോ സ്റ്റക്കായി നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും അത്. പിന്നെ അത് എല്ലാം ക്ലിയർ ആയതിനു ശേഷം അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ നിന്നും പരലോകത്ത് പോയി അത് അടുത്ത ജന്മം ആവശ്യമുണ്ടെങ്കിൽ അവിടെ ചെന്ന് അത് ജന്മമെടുത്ത് അത് മുന്നോട്ട് പോകും. അതാണ് അതിൻ്റെ രീതി. അതാണ് പരലോകത്തുള്ള ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയിൻ സർക്കിളായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ. നമ്മളാൽ അന്യ ഒരാൾക്കും ഒരു ആത്മഹത്യ ചെയ്യാനുള്ളൊരു പ്രേരണയോ ഒന്നും വരാതിരിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവർക്കെല്ലാം ഇതൊരു സന്ദേശമായി മാറട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ലോകത്തിന് തന്നെ നല്ലത് വരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്തിടുന്നത്. ഇത് ഇതിനെ പരാമർശിക്കുന്നവർ കാണാം, ഇതിനെ വേറൊരു രീതിയിൽ കാണുന്നവർ കാണാം. അവരോടൊന്നും എനിക്ക് ഒരു മറുപടിയും പറയാനില്ല. എൻ്റെ മകനായ മഹാനായ ശിവയോഗീശ്വരൻ തരുന്ന അറിവുകൾ മാത്രമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം, പോസിറ്റീവായിട്ടും എടുക്കാം, നെഗറ്റീവായിട്ട് എടുക്കാം, അത് നിങ്ങളെ ഇഷ്ടമാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്.
ചില സമയങ്ങളിൽ എനിക്ക് ഫോൺ എടുക്കാൻ സാധിക്കില്ല. കാരണം എൻ്റെ ഡ്യൂട്ടിയിലുള്ള സമയത്ത് എനിക്കിവിടെ ഫോൺ എടുക്കാൻ അലൗട്ടല്ല. ആ സമയങ്ങളിൽ ഞാൻ ഫോൺ എടുക്കില്ല. ഞാൻ എപ്പോഴാണോ ഫ്രീ ആ സമയത്ത് ഞാൻ ഫോൺ എടുക്കും. കണക്റ്റായാൽ നിങ്ങളുമായിട്ട് സംസാരിക്കും. അത് മനസ്സിലാക്കുക. നിങ്ങൾ വിളിക്കുന്ന എല്ലാ സമയങ്ങളിലും എനിക്ക് ഫോൺ എടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. ഞാനൊരു ജോലിയും കൂടെ ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. എന്തായാലും വിളിക്കുക. കണക്റ്റായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയും. ഈ ലോകത്തിനും എല്ലാവർക്കും, എല്ലാ ജനതയ്ക്കും, ലോക ജനതയ്ക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഇനിയൊരു വീഡിയോയുമായി നമുക്കടുത്ത വീണ്ടും കാണാം. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.